Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറേ പേര് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ റിലേറ്റ് ചെയ്തിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്താണെന്ന്. അതായത് നമ്മൾക്ക് ദിനംപ്രതി ഉണ്ടാകുന്ന കടബാധ്യതകൾ, ആ കടബാധ്യതകളുടെ പരിഹാരം, അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത പേടി, ഭയം, അങ്ങനെയുള്ള ഇതുണ്ടല്ലോ അത്, പിന്നെ ആവശ്യമില്ലാത്ത ഉത്കണ്ഠ, അങ്ങനെ പല രീതിയിലുള്ള ആ ഒരു കാര്യങ്ങൾ മാറ്റുന്നതിനും, അതുപോലെ തന്നെ പഠിത്തത്തിൽ ആ ഒരു പ്രോപ്പറായിട്ട് നമുക്ക് ഫോക്കസ് കിട്ടുന്നില്ല. പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ അപ്പോൾ അത് ഫോക്കസ് കിട്ടുന്നില്ല, അവർക്ക് എന്ത് കാര്യത്തിനും ഭയങ്കര നെഗറ്റീവായിട്ടുള്ള ഒരു ചിന്താഗതിയാണ്, പഠിക്കാനായിട്ട് മുന്നോട്ട് എത്തിപ്പെടുന്നില്ല. ഇനി എല്ലാ ദിവസവും കടത്തെ പറ്റിയുള്ള ചിന്ത, എപ്പോഴും കടം. ഇപ്പോൾ ഒരു 10 രൂപ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ 1000 രൂപയുടെ കടം അവിടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഉള്ളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഇടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ നിങ്ങളെ റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. ഇതിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, കടബാധ്യതകൾ ഇതൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇന്നത്തെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായി, അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കടബാധ്യത, സാമ്പത്തികമായിട്ടുള്ള മറ്റു ബുദ്ധിമുട്ടുകൾ, ഇവയൊക്കെ നമുക്ക് എങ്ങനെ ഒഴിവാക്കി ഒരു നല്ല ജീവിതം മുന്നോട്ട് കൊണ്ടുവരാം എന്ന് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒത്തിരി വീഡിയോസ് ഉടനെ തന്നെ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾക്ക് ആപ്റ്റായിട്ട് വരുന്ന വീഡിയോ അത് അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ ആദ്യമായിട്ട് തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതോടനുബന്ധിച്ച് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്, പിന്നെ ഷെയർ ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും ഇതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കോ ഫാമിലി റിലേറ്റീവ്സിനോ ആരെങ്കിലുമൊക്കെ ഈ ഒരു കടബാധ്യതയോ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരൊക്കെ ആണെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരോടും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവരോടും ഞാൻ ട്രൈ ചെയ്ത് നോക്കണം. ഇനി എല്ലാ കാലവും ഇത് ഒരു വട്ടം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ success ആവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ success ആവില്ല. ഇത് 3 മാസം, അതായത് ഇതിൻ്റെ ഒരു ഗ്യാരണ്ടി എന്ന് പറയുന്നത് 3 മാസമാണ്. ആ ഒരു 3 മാസം കഴിഞ്ഞാൽ എഗെയിൻ ചെയ്യേണ്ട കാര്യമാണ്. അത് നമ്മുടെ ആഗ്രഹം 3 മാസം വരെയാണ് ഉള്ളത്. ആ ഒരു 3 മാസം വരെ ഉള്ളൂ ഇതിൻ്റെ ഒരു പവർ എന്ന് പറയുന്നത്. അതിനുശേഷം നമുക്ക് റിപ്പീറ്റ് അടുത്തത് വീണ്ടും നമുക്കിത് എഴുതി ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും അഫോർമേഷൻ ആണോ? അല്ല, അഫോർമേഷൻ അല്ല ഇന്ന് നമ്മൾ പറയുന്നത്. അതായത് ചില കാര്യങ്ങൾ നമ്മൾ അട്രാക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ചില മെഡിറ്റേഷൻ ട്രിക്കുകളിലും ചില മാനിഫെസ്റ്റേഷൻ ട്രിക്കുകളിലും ഒക്കെ ചില ഇല്യൂഷൻസ് യൂസ് ചെയ്യാറുണ്ട്. അതായത് നമ്മൾ ഈ ഇടയ്ക്ക് വീഡിയോസിലൊക്കെ ചിലത് കണ്ടിട്ടുണ്ട്. നമ്മളൊരു 3D effect പോലെ ഒരു ഇല്യൂഷനാണ്. നമ്മൾ ആ ഒരു ഇതിലേക്ക് തന്നെ വീഡിയോയിൽ കുറേ നേരം നോക്കിയിട്ട് ഭിത്തിയിലോട്ട് നോക്കിയിരിക്കുമ്പോഴത്തേക്ക് ആ ഒരു രൂപം പോലെ നമുക്ക് ഫീൽ ചെയ്യും അല്ലേ?
നമ്മുടെ കണ്ണുകളുടെ ഒരു ഇല്യൂഷനാണ്. അപ്പോൾ എന്താണ് ഒരു ഇല്യൂഷൻ അവിടെ എന്താണ് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ കടങ്ങൾ മാറി നമ്മുടെ ധനം ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകമായി വരച്ച് തയ്യാറാക്കുന്ന ഒന്നുണ്ട്. അത് എല്ലാവർക്കും വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് എന്തിനൊക്കെയാണ്, ഇത് ഏതൊക്കെ പ്രശ്നമുള്ളവർക്കാണ് യൂസ് ചെയ്യാൻ പറ്റുന്നതെന്ന് ആദ്യം തന്നെ പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് എന്ന് പറയുന്നത് ശത്രുദോഷം എന്ന് പറയാറുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ചുറ്റുമുള്ള ആൾക്കാരെല്ലാവരും ഒരേപോലെയല്ല, എല്ലാവരും വ്യത്യസ്തമായിട്ടുള്ള മെൻറ്റാലിറ്റി ഉള്ളവരാണ്. ഓക്കെ, ഇപ്പം നമ്മൾ നന്നാവുന്നത് ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്, നമ്മൾ മോശമായിട്ട് നിൽക്കുന്നത്, നമ്മളുടെ ഒന്ന് താഴ്ന്നു പോകുന്നത് ഇഷ്ടപ്പെട്ട് കൂടെ, അതായത് അത് ഇഷ്ടപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ചിലർ നമ്മളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ആ ഇഷ്ടപ്പെടുന്നത് നമുക്ക് ചിലപ്പോൾ കണ്ണേറായിട്ട് ഭവിക്കാറുണ്ട്. അതായത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയില്ല. അതായത് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയി ഒന്ന് വൃത്തിയായിട്ട് ഒരുങ്ങി എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകുമ്പോൾ അത് കൊള്ളാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേന്ന് ആ ഒരു സാരി കീറിപ്പോവുകയോ ആ ഒരു വസ്ത്രത്തിന് എന്തെങ്കിലും പറ്റുകയോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സംഭവിക്കുകയോ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുന്ന ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പറയും ഇത് ഏത് യുഗത്തിലാണ്, ഇതൊരു സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു യുഗത്തിലല്ലേ നിങ്ങൾ ജീവിക്കുന്നു എന്ന് പറയാറുണ്ട്. അപ്പോൾ ഞാൻ പൊതുവായിട്ട് പറയും, നിങ്ങൾക്ക് വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം. അപ്പോൾ ആരെയും നമുക്ക് ആ ഒരു രീതിയിലോട്ട് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായിട്ടുള്ള ഒരു പാത്തുണ്ട്, അവരുടേതായിട്ടുള്ളൊരു വഴിയുണ്ട്. സോ ആ ഒരു വഴിയിലൂടെ നിങ്ങൾക്ക് പോവാം. അപ്പോൾ വിശ്വസിക്കുന്നവർ, അതുപോലെ തന്നെ ഒത്തിരി കഷ്ടപ്പെടുന്നവർ, ഇങ്ങനെ ആ ഒരു രീതിയിൽ എന്തെങ്കിലും രീതിയിൽ ഞങ്ങളൊന്ന് മെച്ചപ്പെടട്ടെ, നല്ല രീതിയിലൊന്ന് മുന്നോട്ട് പോകട്ടെ എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ കണ്ടൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഞാൻ ഇടുന്ന വീഡിയോസിലധികവും വെറുതെ ഇടുന്ന വീഡിയോസ് അല്ല. അതായത് നമ്മൾ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു രീതിയിൽ മാറ്റം വരുന്നു എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമാണ് വീഡിയോസ് ഇടുന്നത്. ഓക്കെ, അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അതായത് നമുക്കൊരു പോസിറ്റീവ് ഉണ്ടാക്കിയെടുക്കുന്നതിന് നമ്മൾ പല കാര്യങ്ങൾ, ഇപ്പോൾ കൗൺസിലിംഗ് ചെയ്തിട്ട് നമുക്കൊരു പോസിറ്റീവ് നമ്മുടെ ലൈഫിലോട്ട് കൊണ്ടുവരുന്നവരുണ്ട്. മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് പറയുന്ന കാര്യങ്ങൾ കേട്ട് മോട്ടിവേറ്റഡ് ആയി റാങ്ക് മേടിച്ചവരുണ്ട്. എങ്ങനെയാണ് ഇവർ റാങ്ക് മേടിച്ചത്? അതായത് മറ്റൊരാളുടെ വാക്ക് കേട്ടിട്ട് ട്രൈ ചെയ്ത് നോക്കി അവരുടെ ജീവിതത്തിൽ അത് ബെറ്ററായിട്ട് കൊണ്ടുവരാം എന്ന് വിചാരിച്ചുകൊണ്ട് നിൽക്കുന്ന ആൾക്കാരാണ് പലരും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു കാര്യം തന്നെയാണ്, നമുക്കുണ്ടാകുന്ന കടബാധ്യതകൾ. ഒന്നാമത് നമ്മൾ വെറുതെ ഇരിക്കുന്നു, നമ്മളിപ്പോൾ ജോലിക്ക് പോകണം, ഇപ്പം നിങ്ങളുടെ ഹസ്ബൻഡോ അല്ലെങ്കിൽ നിങ്ങളോ ജോലിക്ക് പോവുകയാണ്, നിങ്ങൾ ജോലിക്ക് പോകുന്നു, ജോലിക്ക് പോയിട്ട് തിരികെ വരുന്നു. തിരികെ വരുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ചിലപ്പോൾ ആശ്വാസത്തോടായിരിക്കും വരുന്നത്. ആ അന്നത്തെ ആശ്വാസം കുറച്ച് നേരത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു സന്തോഷം വന്ന് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ദുഃഖം അനുഭവിക്കുന്നവരാണെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കാവുന്നവരാണ്. അതായത് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു അലട്ടൽ, നമ്മൾ മുട്ടുകളെന്ന് പറയാറുണ്ട്. അതായത് നമ്മുടെ കാൽമുട്ടല്ല, അതായത് എന്തെങ്കിലുമൊക്കെ മനക്ലേശങ്ങൾ അനുഭവിക്കാറുണ്ട്. മനസ്സിനൊരു എപ്പോഴും ഒരു സന്തോഷമില്ലാത്ത അവസ്ഥ, എന്തെങ്കിലും ഒന്ന് ഹാപ്പി ആയിട്ട് വരുമ്പോൾ ഉടനെ തന്നെ നമുക്ക് ദുഃഖം അനുഭവിക്കുന്ന അവസ്ഥ. ഇതാണ് ഒന്നാമത്തെ ആൾക്കാർ. ഇനി രണ്ടാമത്തെ ആൾക്കാർ ഒത്തിരി കടം. അതായത് നമ്മൾ ആദ്യം നമ്മുടെ ഏതെങ്കിലും ഒരു കാര്യത്തിന്, ഇപ്പോൾ വീടിന് വേണ്ടി നമ്മൾ ലോൺ എടുത്തോ അല്ലെങ്കിൽ മറ്റൊരാളുടെ കയ്യിൽ നമ്മൾ കടം വാങ്ങിച്ചു, പക്ഷേ അത് നമുക്ക് തിരിച്ചടയ്ക്കാൻ പറ്റുന്നില്ല. അത് രണ്ടാമത്തെ ആൾക്കാർ. ഇത് ഇങ്ങനെയുള്ള ആൾക്കാർക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി മൂന്നാമത്തെ ഭാഗമുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഒത്തിരി പൈസയുണ്ട്, പക്ഷേ നിങ്ങളെന്താണ് വേറൊരാൾക്ക് അയാളുടെ മനക്ലേശം കാരണമോ അല്ലെങ്കിൽ അയാളുടെ മനസ്സ് വിഷമിക്കുന്നത് കണ്ട് നിങ്ങൾക്ക് നിൽക്കപ്പുറതി ഇല്ലാതെ നിങ്ങളുടെ കയ്യിലുള്ള പൈസ എടുത്ത് നിങ്ങൾ അവർക്ക് കൊടുത്തു. പക്ഷേ നിങ്ങൾക്ക് ഇനി ആ ഒരു സാഹചര്യത്തിൽ ആ പൈസ തിരിച്ചു വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ആ ഒരു പുള്ളിയുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് പൈസ കിട്ടുന്നില്ല, കോൾ എടുക്കുന്നില്ല, ഒരു രീതിയിലും റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഇനി റെസ്പോണ്ട് ചെയ്തിട്ട് ഇപ്പം തരാം നാളെ തരാം എന്ന് പറയുന്നവരുണ്ട്. നമ്മൾ ഒരാൾക്ക് കടം കൊടുക്കുമ്പോൾ ആദ്യം അവർ മേടിക്കുന്നവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. സന്തോഷിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ പൈസ അങ്ങോട്ട് ചോദിക്കുമ്പോൾ അവർ നമ്മുടെ ശത്രുവാകും. അപ്പോൾ പണം എന്ന് പറയുന്ന ഒരു സമയം നമ്മളെ നല്ല അടുപ്പിക്കുന്നതിനും ഒരു സമയം നമ്മുടെ ശത്രുവാക്കുന്നതിനും എളുപ്പമായിട്ടുള്ള കാര്യങ്ങളാണ്. ബന്ധങ്ങളെ തകർക്കുന്നതിനും അതുപോലെ തന്നെ ബന്ധങ്ങളെ കൂട്ടിച്ചേർക്കുന്നതിനും എളുപ്പമുള്ളൊരു ഇത് തന്നെയാണ്, ഒരു വാല്യൂ ഉള്ളൊരു പേപ്പർ തന്നെയാണ് നമ്മൾ പണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കടബാധ്യത അങ്ങനെ അനുഭവിക്കപ്പെടുന്നവർക്ക് യൂസ് ചെയ്യാം. ഇനി നമ്മൾ കിട്ടാക്കടം എന്ന് പറയാറുണ്ട്. ആ ഒരു കിട്ടാക്കടത്തിന് വേണ്ടിയിട്ട് നമുക്ക് എന്താണ് കടം നമുക്ക് തിരിച്ച് നമ്മൾ കൊടുത്ത സംഭവം നമുക്ക് തിരിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് ആത്മവിശ്വാസം, അതായത് ഇത് ഞാൻ ആത്മവിശ്വാസം പറയുന്നത് ഒന്നെങ്കിൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് വേണ്ടിയിട്ട് തിരയുന്നവർക്ക്, അതുപോലെ തന്നെ ഉചിതമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട്, അതായത് സ്കൂൾ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, കോളേജ് വിദ്യാർത്ഥികൾ, അപ്പോൾ അവരൊക്കെ നല്ല രീതിയിൽ പഠിക്കുന്നവരായിരിക്കാം. ചിലപ്പോൾ പഠിക്കാനായിട്ട് എന്തെങ്കിലും ഒരു മുട്ട് വരുന്നു, ഫോക്കസ് കിട്ടുന്നില്ല, ഫോക്കസ് ഔട്ടായി പോകുന്നു. അപ്പോൾ അവർക്കെല്ലാം വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണിത്. അപ്പോൾ ഇത് നമ്മൾ അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്ത് കാര്യമാണ് കുറേ നേരം കൊണ്ട് പറയുന്നുണ്ടല്ലോ, പക്ഷേ ഡീറ്റെയിൽ പറഞ്ഞ ശേഷം മാത്രമാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. കാരണം എല്ലാവർക്കും ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും മറ്റ് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്കും ആത്മവിശ്വാസം ഇല്ലാത്തവർക്കും ഭയം വെറുതെ വെറുതെ ഓരോ കാര്യങ്ങൾക്ക് പേടിക്കുന്നവർക്കും ഒക്കെ യൂസ് ചെയ്യുന്നവർക്കാണ്. പിന്നെ എക്സാക്ട്ലി പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുക്കൾ, എപ്പോഴും ശത്രുക്കളെ കൊണ്ട് പൊറുതി മുട്ടുന്ന ആൾക്കാരാണെങ്കിലും അവർക്കൊക്കെ യൂസ് ചെയ്യാം. ചിലർ പറയാറുണ്ട്, ഈ കമൻസിൽ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് എൻ്റെ മകൾക്ക് ഇതുപോലെ തന്നെ ജോലി സ്ഥലത്ത് ഒത്തിരി ശത്രുക്കളുണ്ട്, അപ്പോൾ അവരെ എന്ത് ചെയ്യണം, ഞാൻ എങ്ങനെയാണത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അപ്പോൾ ആ കുട്ടിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. നമുക്ക് എന്തായാലും നമ്മളൊരു ജോലിക്ക് നിന്ന് കഴിഞ്ഞാൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും, നമ്മൾ ഫേസ് ചെയ്തേ പറ്റൂ. അപ്പോൾ നമുക്കൊന്ന് ആത്മവിശ്വാസം കൂട്ടണമെങ്കിൽ ഇത് ചെയ്യുന്നത് ബെറ്റർ ആയിരിക്കും. സോ അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നത് ആദ്യം വളരെ ഭയങ്കര ആകർഷണമായിട്ടുള്ള ഒന്നാണ്, എളുപ്പത്തിൽ നമ്മൾ അട്രാക്റ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ നമുക്ക് തടസ്സങ്ങൾ. അപ്പോൾ നമ്മൾ ചോദിക്കും, ഇത് ഞാൻ എഴുതി വെച്ചത് കൊണ്ട് എൻ്റെ കടങ്ങളെല്ലാം മാറുമെന്ന്. ഇത് എഴുതി വെച്ചത് കൊണ്ട് നിങ്ങൾക്ക് നിറയെ കൈകളിലേക്ക് പൈസ വരുമെന്നല്ല, നിങ്ങൾക്കുണ്ടാകുന്ന സാമ്പത്തിക മുട്ടുകൾ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, മനക്ലേശങ്ങൾ മാറി നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾ ഒരു വഴിയിലൂടെ ചെന്ന് ആ ഒരു കൈവഴികളിലേക്ക് നിങ്ങളുടെ പണം നിങ്ങൾക്ക് എത്തിപ്പെടുന്നതായിരിക്കും. മനസ്സിലായോ? അല്ലെങ്കിൽ ഇത് വരച്ച് ഇന്ന് തന്നെ പണം കിട്ടണം എന്ന രീതിയിലല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഒരു 3 മാസത്തിനുള്ളിൽ തന്നെ അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ ചിലപ്പോൾ ഇത് ചെയ്ത് അന്നത്തെ ദിവസം തന്നെ ഫലം കിട്ടിയ ഒത്തിരി ആൾക്കാരുണ്ട്. നമുക്കറിയാം, ചിലർ വീടുകളിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ഇങ്ങനെ പതിപ്പിച്ചിട്ട് അത് സെപ്പറേറ്റ് ചെയ്യിപ്പിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്ത് വെക്കുന്ന, അല്ലെങ്കിൽ ഇത് നമ്മൾ പറയുന്നത് സെപ്പറേറ്റ് ചെയ്യുന്നതല്ല, നിങ്ങൾക്കൊരു വൈറ്റ് പേപ്പറിൽ വരച്ച് അത് 3ആയിട്ടോ 4ആയിട്ടോ മടക്കി നിങ്ങളുടെ എന്താണ് നമ്മുടെ പേഴ്സിലോ അതുപോലെ തന്നെ നമ്മൾ എവിടെയാണോ പൈസ സൂക്ഷിക്കുന്നത് അവിടെയോ നിങ്ങൾക്ക് എവിടെയാണോ പേഴ്സിലാണെങ്കിൽ പേഴ്സിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഇനി ഇത് എന്ത് വെച്ചാണ് വരയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ സാധാരണയായിട്ട് വരയ്ക്കുന്നത് ഗ്രീൻ പെൻ വെച്ചിട്ടാണ്. ഇനി ഇതിൻ്റെ ഇത് വരയ്ക്കുന്ന രീതിയും കാര്യങ്ങളും ഒക്കെ സെപ്പറേറ്റ് ഒന്നുമില്ല, ഞാൻ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ നിങ്ങൾ വരച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ വരച്ച് ബ്ലൂ പെൻ വെച്ചിട്ടാണ് നിങ്ങൾക്ക് വരച്ച് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്നുള്ളത് എൻ്റെ കവർ പേജിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് നിങ്ങൾ വരയ്ക്കുക. കവർ പേജിൽ എന്തായാലും ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് സംഭവം. അപ്പോൾ ഇതിനകത്ത് എനിക്ക് അറ്റാച്ച് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് തന്നെ കവർ പേജിലായിരിക്കും ഞാൻ അറ്റാച്ച് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത് വരയ്ക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള ഒരു വിശ്വാസത്തോടെ ചെയ്യുക, അല്ലാതെ വെറുതെ ഇന്ന് ചുമ്മാ ഒന്ന് വരച്ച് നോക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു വിശ്വാസവും ഇല്ലാതെ നിങ്ങൾ ചെയ്യാതിരിക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ചെയ്യുക. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണെന്നതാ. ആദ്യം നമ്മൾ ഒരു ട്രയാങ്കിൾ വരയ്ക്കുന്നു, ഒരു ത്രികോണം വരയ്ക്കുകയാണ്. ഫസ്റ്റ് ഞാനൊരു ത്രികോണം വരയ്ക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ശ്രദ്ധിച്ച് കേൾക്കാവുന്നതാണ്. ആദ്യം ഞാനൊരു ത്രികോണം വരയ്ക്കുന്നു. അതിനുശേഷം തിരിച്ച് ഒരു ത്രികോണം ഇങ്ങനെയും വരയ്ക്കുന്നു. ഫസ്റ്റ് ഇങ്ങനെ ഒരു ത്രികോണം വരയ്ക്കുന്നു, പിന്നെ തിരിച്ചിങ്ങനെ ഒരു ത്രികോണം വരയ്ക്കുന്നു. ഇതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ആദ്യം ത്രികോണം വരച്ചു, പിന്നെ തിരിച്ചിങ്ങനെ ഒരു ത്രികോണം വരച്ചു. ഇനി ഇവിടെ എഴുതേണ്ട നമ്പേഴ്സാണ് പറയുന്നത്. ഇത് 1, 2, 3, 4, 5, 6. അപ്പോൾ ആദ്യം 3, അതായത് ഒരു ത്രികോണത്തിൽ നിന്നും 3 ത്രികോണങ്ങളാക്കി, അതായത് ഒരു ത്രികോണത്തിൽ നിന്നും പരമാവധി ഒരു ത്രികോണം കൂടെ വരച്ച് 6 ചെറിയ ത്രികോണങ്ങളാണ് ഞാനിവിടെ ആക്കി വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം, 1, 2, 3, 4, 5, 6. ഒരു ത്രികോണം വരച്ചു, അത് തലകീഴായിട്ട് മറ്റൊരു ത്രികോണം വരച്ചു, അതിനുശേഷം ഈ നമ്പേഴ്സ് എഴുതി. ഇനി നമ്മൾ ഇതിനൊരു കവചം കൊടുക്കുകയാണ്. അതായത് ഈ ഒരു കവചത്തിൽ നിർത്തുകയാണ്. ഒരു ഇതിനോട് ചേർന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു വൃത്തം വരയ്ക്കുന്നു. ഇതിനോട് ചേർന്ന് തന്നെ ഒരു വൃത്തം വരയ്ക്കുകയാണ്. ഇനി അതിനുശേഷം അതിന് വീണ്ടും ബാഹ്യമായിട്ട് ഒരു കവചം കൊടുക്കുകയാണ്. ഇത് ഒരു ആന്തരിക കവചം കൊടുക്കുന്നു. അതിനുശേഷം ബാഹ്യമായിട്ട് മൊത്തത്തിൽ കവർ ചെയ്യുന്നതിന് വേണ്ടി വീണ്ടും ഒരു ഞാൻ കവചം കൊടുക്കുന്നു. ഇത്രയും കവചം കൊടുത്ത ശേഷം ഇനി നമ്മൾ മൂലകൾ വരയ്ക്കുകയാണ്. 1, 2, 3, 4, 4 മൂലകൾ വരയ്ക്കുകയാണ്. ഫസ്റ്റ് ഇങ്ങനെ വരയ്ക്കുന്നു, ഇങ്ങനെ ഒരു വഴി കൊടുക്കുന്നു, ഇങ്ങനെ വരയ്ക്കുന്നു, ഇവിടെ ഒരു വഴി കൊടുക്കുന്നു, ഇങ്ങനെ വരയ്ക്കുന്നു, ഇവിടെ ഒരു വഴി കൊടുക്കുന്നു. ഇവിടെ അഡീഷണൽ മഷി ഇങ്ങോട്ട് വീണതാണ്. അപ്പം നിങ്ങൾ ഇങ്ങോട്ട് വരയ്ക്കേണ്ട ആവശ്യമില്ല, ഈ സെയിം തന്നെ ഇതുപോലെ ഇങ്ങോട്ട് വരയ്ക്കാവുന്നതാണ്. ദേ ഇങ്ങോട്ട് നീട്ടി വരയ്ക്കാവുന്നതാണ്. ഇവിടെ ഇങ്ങനെ വരയ്ക്കേണ്ട ആവശ്യമില്ല, ഇവിടെ മഷി വീണതാണ് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ ഇതുപോലെ വരച്ചത് തന്നെ ഇങ്ങോട്ടും വരയ്ക്കാവുന്ന ഒരു വഴി കൊടുക്കുകയാണ്. ഇവിടെയും ഇങ്ങനെ വഴി കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ഇതുപോലെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ആദ്യം ഒരു ത്രികോണം വരയ്ക്കുന്നു. ഇനി ഞാനിത് ബ്ലൂ പെൻ വെച്ചിട്ടാണ് ഞാൻ വരച്ച് കാണിച്ചിരിക്കുന്നത്. ഇത് താൽക്കാലികമായിട്ട് ക്ലാസ്സിനും പല ആവശ്യങ്ങൾക്കും വേണ്ടി യൂസ് ചെയ്യുന്ന ബുക്കായതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിനകത്ത് നിങ്ങൾക്ക് എക്സാമ്പിളായിട്ട് വരച്ച് തന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഫ്രഷ് ആയിട്ടുള്ളൊരു ബുക്കിലോ എവിടെയെങ്കിലും ഒരു ഫ്രഷ് ആയിട്ടുള്ള പേജ് ആയിരിക്കണം എടുക്കേണ്ടത്. ഒരിക്കലും വരപ്പേപ്പറിൽ ഇത് വരയ്ക്കാൻ പാടില്ല. ഇത് വരയ്ക്കേണ്ടതെന്ന് പറയുന്നത് നമുക്ക് നല്ല, അതായത് പ്ലെയിൻ ആയിട്ടുള്ള പേപ്പറിലായിരിക്കണം, പ്ലെയിൻ ബുക്കിലോ അല്ലെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള പേപ്പറിലോ ആണ് ഇത് വരയ്ക്കേണ്ടത്. ഇതിൻ്റെ താഴെ മറ്റൊന്നും എഴുതാനായിട്ട് പാടുള്ളതല്ല. അപ്പോൾ നമുക്ക് ഇത് കഴിഞ്ഞു. ഇതിന് ശേഷം ഇനി നടുക്ക് എഴുതേണ്ടത് നമ്മൾ ഓം എന്ന് എഴുതിയിരിക്കുകയാണ്. അതായത് നിങ്ങളിത് വിശ്വസിക്കുന്നുണ്ട്, നിങ്ങൾക്കൊരു സ്പിരിച്വലായിട്ട് പറയുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വിശ്വാസമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവിടെ ഓം എന്നും ഹ്രീം എന്നുമാണ് എഴുതിയിരിക്കുന്നത്. ഓം എന്നും ഹ്രീം എന്നും എഴുതിയിട്ടുണ്ട്. ഇത് നടുക്കൊരു രക്ഷ കൊടുത്തിരിക്കുകയാണ്. ഓക്കെ, ഓം എന്നും ഹ്രീം എന്നും കൊടുത്തിട്ട് ബാക്കി മൊത്തത്തിലൊരു കവചം ഇത് ഞാൻ വെച്ചിട്ട് ആന്തരിക കവചവും ബാഹ്യ കവചവും വെച്ച് മൊത്തം ഇതൊന്ന് ക്ലോസ് ചെയ്തിട്ട് ഇവിടെ 4 വഴികളായിട്ട് ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് ക്ലിയർ ആണല്ലോ. നിങ്ങൾ വരയ്ക്കുന്നവർ ഇതുപോലെ വരച്ചാൽ മതി. ഇത് ഡീറ്റെയിൽ ആയിട്ട് വരയ്ക്കുന്നത് എൻ്റെ കവർ പേജിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ കവർ പേജ് സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം വരയ്ക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനി ബാക്കി കാര്യങ്ങൾ, ഇനി എങ്ങനെയാണ് ഇത് ബാക്കി വരയ്ക്കുന്നത് കാര്യങ്ങൾ, എന്തൊക്കെയാണ് ഇതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ഇത് നമ്മൾ വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ കുളിച്ച ശേഷം, അതായത് എന്ന് വെച്ചാൽ നമ്മൾ ഫ്രഷ് ആയിട്ടിരിക്കുന്ന ശേഷം മാത്രം ഇത് ചെയ്യുക. നമ്മൾ ഭയങ്കര വൃത്തിയില്ലാത്ത രീതിയിൽ ഇത് ചെയ്യരുത്. ഇനി ആ പേപ്പർ അഴുക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവരുത്. ഭയങ്കര വൃത്തിയായിട്ട് തന്നെ ആയിരിക്കണം അതിരിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയും ക്ലിയർ ആണല്ലോ. ഇനി നെക്സ്റ്റ് കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുമ്പോൾ ഇത് ഗ്രീൻ പേന വെച്ചിട്ടാണ് നമ്മൾ വരയ്ക്കേണ്ടത്. അതിൻ്റെ അകത്ത് ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക്, അതായത് ഫോക്കസ് ഇല്ലാത്ത കുഞ്ഞുങ്ങളാണെങ്കിൽ അവരെ കൊണ്ട് ഇത് വരപ്പിക്കണ്ട, മനസ്സിലായി? ഇത് പേരൻസ് ആണിത് വരയ്ക്കേണ്ടത്. അപ്പം ഇതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്ന 1 2 3 4 5 6 ഇല്ലേ, ആ 6 നമ്പേഴ്സ് അവരെ കൊണ്ട് എഴുതിപ്പിക്കുക. അതിൻ്റെ അകത്ത് ഇത് വരച്ചിട്ട് നിങ്ങൾക്ക് അവരെ കൊണ്ട് എഴുതിപ്പിക്കാവുന്നതാണ്. ബാക്കിയുള്ളവർക്ക്, വീട്ടമ്മമാർ, ബാക്കി നിങ്ങൾക്കാണെങ്കിൽ നിങ്ങൾക്കിത് വരച്ചിട്ട് പേഴ്സിലോ അതുപോലെ തന്നെ ജോലി സ്ഥലത്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണോ ഏറ്റവും സേഫ് ആയിട്ടുള്ള ബാഗിനകത്ത് എവിടെ വേണമെങ്കിലും ഇത് നിങ്ങൾക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ വരച്ച് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ഒരു 2 ത്രികോണം വെച്ചിട്ട് 6 ത്രികോണങ്ങളാക്കി മാറ്റിയിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് എപ്പോഴാണ് വരയ്ക്കേണ്ടത്? അതായത് 7 മണി എന്ന് പറയുന്നൊരു ടൈം കൊടുത്തിട്ടുണ്ട്. അതായത് ഇത് ഏറ്റവും വരയ്ക്കേണ്ട, ഏറ്റവും നല്ല ഊർജം കിട്ടുന്ന സമയം എന്ന് പറയുന്നത്, ഇത് വരയ്ക്കുന്നതിന് ഒരു ഊർജം കിട്ടുന്ന സമയം എന്ന് പറയുന്നത് വൈകുന്നേരം, നമ്മൾ ആ ഒരു വൈകുന്നേരം കഴിഞ്ഞിട്ടുള്ളൊരു 7 മണി മുതൽ 9 മണിക്കുള്ള 7 മണി മുതൽ 12 മണിക്കുള്ളിലാണ് വരയ്ക്കേണ്ടത്. അവിടെ 12 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഒരു തുടക്കമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് വരയ്ക്കരുത്. 7 to 12 മണി വരെയാണ് ഇത് വരയ്ക്കേണ്ടത്. അപ്പോൾ ഇതിനകത്ത് ഞാനൊരു ഘടികാര ദിശയിലാണ് നമ്പറുകൾ എഴുതിയിട്ടുള്ളത്, 1 2 3 4 5 6. അപ്പോൾ അത് നിങ്ങൾക്ക് ആർക്കാണോ, അതായത് കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ അവരെ കൊണ്ട് നമ്പേഴ്സ് എഴുതിപ്പിച്ചാൽ മതി, അവരെ കൊണ്ട് വരപ്പിക്കേണ്ടതില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത് ചെയ്യുമ്പോൾ പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തിലായിട്ട് ചെയ്യാം. ഇനി നമ്മളിത് ചെയ്തു, ഇനി നമ്മളിത് വരച്ചു എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചോദിക്കാറുണ്ട്, ഇതിന് വല്ല വ്രതമോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, ഇപ്പോൾ പീരീഡ്സ് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഓരോ കാര്യങ്ങളുണ്ടല്ലോ, അപ്പോൾ അതിനെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ? അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇത് നമുക്ക് വരയ്ക്കുന്നതിന് അങ്ങനെ വ്രതമുണ്ടെന്നോ അങ്ങനെ ഉണ്ടെന്നോ ഇതിനുണ്ടെന്നോ അതൊന്നും ഇതിനകത്തില്ല. ഓക്കെ, ഇത് നമ്മളൊന്ന് ഒരു ആകർഷിപ്പിക്കുന്ന, അട്രാക്റ്റ് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഫോക്കസ് കൊണ്ടുവരുന്നതിനും തടസ്സങ്ങൾ മാറുന്നതിനും വേണ്ടിയിട്ടും വരയ്ക്കുന്ന ഒന്ന് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതിന് വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇത് വരയ്ക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രഷ് ആയിട്ടിരുന്ന് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചോദിക്കും വ്രതമൊന്നും ഇല്ലെങ്കിൽ പിന്നെ എന്താണ് ഫ്രഷ് ആയിട്ടിരുന്ന് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ കുളിച്ചിട്ടിരുന്ന് ചെയ്യുമ്പോൾ നമ്മുടെ മൈൻഡ്, നമ്മുടെ തണുത്ത വെള്ളമല്ലേ നമ്മുടെ ശരീരത്തിലേക്ക് വീഴുന്നത്, നമ്മുടെ മൈൻഡും നമ്മുടെ ശരീരവും ഒന്ന് ഉണർവ് വരുന്നതിന് സഹായിക്കും. അതുകൊണ്ടാണ് നമ്മൾ കുളിച്ചിട്ട് ചെയ്യണമെന്ന് പറയുന്നത്. അല്ലാതെ ഇതിനകത്ത് വേറെ ഒരു പ്രശ്നങ്ങളും ഇല്ല. അപ്പോൾ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതിന് വ്രതമോ കാര്യങ്ങളോ അങ്ങനെയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കിത് നോൺ വെജ് കഴിക്കാം, വെജ് കഴിക്കാം, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാം. പക്ഷേ നമ്മളൊന്ന് കുളിച്ചിരിക്കണമെന്ന് മാത്രം. കുളിക്കുമ്പോൾ നമ്മുടെ ബോഡി ഒന്ന് ഫ്രഷ് ആവും, നമ്മളൊരു പുതിയ ആ ഒരു കുളിർമയോടെ നമുക്ക് എഴുതാനും നമ്മുടെ മൈൻഡ് ഒന്ന് ഓക്കെ ആയിട്ടിരിക്കാനും സഹായിക്കും. ഇനി ഈ ഒരു വരയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ അബദ്ധവശാൽ എന്തെങ്കിലും നെഗറ്റീവ് ചിന്തകളാണ് വരുന്നത്, അല്ലെങ്കിൽ എൻ്റെ കടം, അയ്യോ അത് അങ്ങനെ ഒരു ഇത് ലഭിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളത് വരയ്ക്കാനായിട്ട് ശ്രമിക്കരുത്. നിങ്ങൾക്ക് കിട്ടി, നിങ്ങൾക്ക് കുറേ പണം കയ്യിൽ വന്നു എന്ന് വിഷ്വലൈസ് ചെയ്തുകൊണ്ട് മാത്രം ഹാപ്പി ആയിട്ട് ഇത് വരയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നമ്മൾ എത്രത്തോളം ഹാപ്പി ആയിട്ട് വരയ്ക്കാൻ ശ്രമിക്കുന്നോ അത്രത്തോളം അതിൻ്റെ ഒരു നമുക്ക് പ്രതിഫലം ലഭിക്കുന്നതായിരിക്കും. നമ്മൾ എത്രത്തോളം സാഡായിട്ട് വരയ്ക്കാൻ ശ്രമിക്കുന്നോ അത്രത്തോളം സാഡായിട്ടുള്ള ഡിഫിക്കൽട്ടീസ് നമുക്ക് ഫേസ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ടാണ് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്, നിങ്ങളുടെ മൈൻഡ് എപ്പോഴാണോ ഓക്കെ ആവുന്ന സിറ്റുവേഷൻ, ആ ഒരു സിറ്റുവേഷനിൽ മാത്രം നിങ്ങളത് വരയ്ക്കുക. അതായത് 7 മണി മുതൽ 12 മണി വരെ ഉള്ളിൽ, അതായത് 7 PM മുതൽ വൈകുന്നേരം 7 മണി മുതൽ രാത്രി 7 മണി മുതൽ നമുക്ക് 12 മണിക്കുള്ളിൽ വരെ വരയ്ക്കാവുന്നതാണ്. 12 മണി കഴിഞ്ഞ് നമുക്കിത് വരയ്ക്കാവുന്നതല്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതിപ്പോൾ നമ്മൾ നാലായിട്ട് മടക്കാവുന്നതാണ്. നമ്മൾ ഈ ഒരു എഴുതിയ കാര്യം നമ്മളൊരു പേപ്പറിലാണെങ്കിൽ ആ പേപ്പർ കട്ട് ചെയ്തിട്ട് നമുക്ക് നാലായിട്ട് മടക്കി നമ്മുടെ പേഴ്സിലോ എവിടെ വേണമെങ്കിലും നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഇനി പേഴ്സിൽ മാത്രമാണോ സൂക്ഷിക്കാൻ പറ്റുന്നത്? ഒരിക്കലും പേഴ്സിൽ മാത്രമല്ല, നിങ്ങൾ എവിടെയാണോ, ഇപ്പം നിങ്ങൾക്ക് അലമാരി ഉണ്ടെങ്കിൽ അലമാരയിൽ സൂക്ഷിക്കാവുന്നതാണ്, എവിടെ വേണമെങ്കിലും സൂക്ഷിച്ച് നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഏതൊക്കെ, അതായത് നമ്മൾ കടബാധ്യത പറയാറുണ്ട്, ആകർഷണം. ഇപ്പോൾ ശത്രുക്കൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ആ ഒരു ശത്രുക്കൾ നിങ്ങളിൽ നിന്ന് ആ ഒരു വിട്ട് നിൽക്കുന്നതിനും അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ അനുഭവിക്കപ്പെടുന്നവരാണെങ്കിൽ ആ ഒരു സാമ്പത്തികമായിട്ടുള്ള ക്ലേശങ്ങൾ മാറി നമുക്ക് നമ്മുടേതായിട്ടുള്ള ഉണർവ് ഉണ്ടാക്കിയെടുക്കുന്നതിനും സഹായിക്കുന്ന ഭയങ്കര ശക്തിയുള്ള ഒരു ആകർഷണമാണ്. അപ്പോൾ നമ്മൾ ഡെയിലി സാധാരണ ഇത് നമ്മൾ വരയ്ക്കാറുണ്ട്. അപ്പോൾ എന്നും വരയ്ക്കാറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നും വരയ്ക്കാറില്ല. നമ്മളിത് ഒരു വട്ടം വരയ്ക്കുന്നു. ഇത് വരച്ച ശേഷം ഇതിൻ്റെ നമ്മൾ ഓരോന്നിൻ്റെ എക്സ്പയറി ഡേറ്റ് ഉണ്ടല്ലോ. അപ്പോൾ നമുക്കറിയാം ഒരു ടൂത്ത് പേസ്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനൊരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അപ്പോൾ എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ളൊരു ആകർഷണത്തിൻ്റെ ഒരു കുറവ് വരുന്നൊരു ടൈമുണ്ട്. ആ ഒരു ടൈം പീരീഡിൽ നമ്മൾ എന്ത് ചെയ്യുക, എഗെയിൻ തിരിച്ച് അടുത്തത് വരയ്ക്കുക. ആദ്യം നമ്മൾ ആഗ്രഹിച്ച കാര്യം നമുക്ക് നടന്നുവെങ്കിൽ ആ ഒരു 3 മാസം കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തത് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഞാനിപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൽ ഈ ഇടയ്ക്ക് വന്നിട്ട് ഒരാൾ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമ്മളല്ലാതെ ഉള്ള ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു ക്ലാസ്സിൽ നമ്മളിത് ഒരാൾക്കിത് പറഞ്ഞു കൊടുത്തപ്പോൾ അവർ ചെയ്തപ്പോൾ അവർക്ക് പുള്ളിക്കാരിക്ക് അന്നത്തെ ദിവസത്തിൻ്റെ കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസം വൈകുന്നേരം ആയപ്പോൾ ഇതുപോലെ ആ പുള്ളിക്കാരി ആഗ്രഹിച്ച കാര്യം പെട്ടെന്ന് എന്തോ നടന്നു കിട്ടി. സോ നടന്നു കിട്ടിയപ്പോഴത്തേക്ക് പുള്ളിക്കാരി നമ്മളോട് വിളിച്ച് ചോദിച്ചു, അന്നത്തെ ഇനി അത് 3 മാസം വരെ ഇത് വെയിറ്റ് ചെയ്യണോ, ആ പുതിയത് വരയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണോ എന്ന് ചോദിച്ചു. പക്ഷേ നമുക്ക് കാര്യങ്ങൾ പെട്ടെന്ന് നടന്നു കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, പിന്നെ നിങ്ങൾക്കിത് 3 മാസം വരെ വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ കാര്യം നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ എഴുതിയ പേപ്പർ നമ്മൾ നാലായിട്ട് മടക്കിയ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ പതിയെ പതിയെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് നമുക്കത് കീറി, അതായത് തീ കത്തിച്ച് കളയാവുന്നതാണ്. അതായത് ആ നമ്മുടെ നെഗറ്റീവ് കാര്യങ്ങളെല്ലാം പോയിട്ട് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു, അപ്പോൾ ബേൺ ചെയ്ത് നമ്മളത് കളയുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് 3 മാസം മുതൽ 5 മാസം വരെയാണ് ഇതിൻ്റെ കാലാവധി എന്ന് പറയുന്നത്. അതായത് ഇതിൻ്റെ വരച്ചിട്ട് സൂക്ഷിക്കുന്നതിൻ്റെ കാലാവധി. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ എഗെയിൻ ഈ ഒരു പച്ച പേന വെച്ച് അടുത്തത് വരയ്ക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ വരച്ചിട്ടുള്ള കാര്യങ്ങൾ മറ്റൊരാൾ കാണുകയോ അയാൾ എടുക്കുകയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു അട്രാക്ഷൻ, ആ ഒരു പവർ ഉണ്ടല്ലോ, നമുക്ക് എല്ലാത്തിനും ഒരു മാഗ്നറ്റിക് പവർ ഉണ്ട്. അപ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ ആ ഒരു മാഗ്നറ്റിക് പവർ അവിടെ എന്താണ്, അതിൻ്റെ ഒരു പവർ കുറഞ്ഞു കിട്ടും. അപ്പോൾ നിങ്ങൾ എന്താണ് ഇത് മറ്റുള്ളവരെ എടുപ്പിക്കുകയോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾ ചെയ്യിപ്പിക്കരുത്. അവർ കാണുന്നിടത്ത് നിങ്ങൾ വെക്കാതിരിക്കുക. നിങ്ങൾ കാണാതെ എവിടെയെങ്കിലും ഒരു സേഫ് ആയിട്ടുള്ളൊരു സ്ഥലത്ത് നിങ്ങൾക്കിത് കൊണ്ടുവെക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളിത് കൊണ്ടുവച്ച് ആരും എടുക്കുന്നത് പല കഷ്ണങ്ങളായിട്ട് നമുക്ക് കീറിക്കളയാവുന്നതാണ്. അപ്പോൾ ഒരു കഷ്ണമായിട്ട് തന്നെ നമുക്കിത് കീറിക്കളയരുത്, പല കഷ്ണങ്ങളായിട്ട്. അപ്പോൾ നമ്മൾ പല ത്രികോണങ്ങൾ, ഇപ്പോൾ 6 ത്രികോണങ്ങളാക്കി മാറ്റിയാണ് നമ്മൾ വരച്ചത്. അപ്പോൾ നിങ്ങളുടെ കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ 3 മാസം വരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആ ഒരു മാസത്തിനുള്ളിലോ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് അന്ന് നടന്നു കിട്ടിയെങ്കിൽ പിറ്റേ ദിവസം നിങ്ങൾക്കത് കീറി എന്താണ് കളഞ്ഞ് തീ കത്തിച്ച് കളയാവുന്നതാണ്. അപ്പം വേറെ ആരും കാണുന്നില്ല, അത് യൂണിവേഴ്സിലേക്ക് തന്നെ തിരിച്ചു പോകുന്നതാണ്. ഓക്കെ, അത് പുകയായിട്ട് തന്നെ യൂണിവേഴ്സിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇനി നടന്നില്ല, അതായത് കുറച്ച് ഒരു 2 ആഴ്ച കഴിഞ്ഞു 3 ആഴ്ച കഴിഞ്ഞു നടന്നില്ല, ഒന്നും കൂടെ ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങളത് വെച്ച് നോക്കൂ. അപ്പോൾ നിങ്ങൾ വെക്കുമ്പോൾ നമ്മൾ മാക്സിമം അട്രാക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. നമുക്കറിയാം, നമ്മളൊരു ഈ പണ്ടൊക്കെയുള്ള മഹാഭാരത രാമായണമൊക്കെ നമുക്കറിയാം അമ്പെയ്ത്ത് എന്ന് പറയുന്ന ഒരിതുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഫോക്കസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു പോയിന്റ് ഇട്ടിട്ട് ആ ഒരു പോയിന്റിലേക്ക് മാത്രം ചെയ്തിട്ട് നമ്മൾ അമ്പെയ്ത് ആ പോയിന്റിൽ തന്നെ എന്ത് ചെയ്യുന്നു, അമ്പ് കൊണ്ട് കുത്തി കൊടുക്കുന്നുണ്ട് അല്ലേ, നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു പോയിന്റിൽ തന്നെ അമ്പ് കുത്തിക്കുന്നത് എന്തിനാണെന്നറിയോ, നമുക്ക് ഫോക്കസാണ്, എൻ്റെ ലക്ഷ്യം, ആ ഒരു ലക്ഷ്യസ്ഥാനം കണ്ടുപിടിക്കാൻ വേണ്ടിയാണ്. അവിടെ എൻ്റെ കണ്ണും അതുപോലെ തന്നെ ആ ഒരു കുത്തും ഒരുപോലെ തന്നെ സെൻറ്റർ പോയിന്റിൽ ഞാൻ ആകർഷിപ്പിച്ചെടുത്തിട്ട് നല്ല ഫോക്കസ് കിട്ടുന്ന ആൾ കറക്റ്റ് പോയിന്റിൽ തന്നെ എന്ത് ചെയ്യും, അത് കൊണ്ടുപോയി കുത്തിക്കൊടുക്കും. അപ്പോൾ നമ്മൾ എന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ തന്നെ കറക്റ്റ് വീഴുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് കോൺഫിഡൻസ്, പണ്ടുള്ള ആൾക്കാരൊക്കെ ഇത് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് നിങ്ങളിത് കണ്ടിട്ട് ശാസ്ത്രം വളർന്നു, അപ്പോൾ നിങ്ങൾക്ക് എനിക്കിത് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ആരും നിങ്ങളെ വന്നിട്ട് അത് ചെയ്യണം ഇത് ചെയ്യണ്ട എന്നൊന്നും ആരും പറയില്ല. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ഒത്തിരി വിഷമങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം നിങ്ങൾ മാത്രമല്ല ഈ ഒരു സമൂഹത്തിലുള്ളത്, ഇപ്പം ഞാൻ മാത്രമല്ല ഈ ഒരു സമൂഹത്തിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ 10 പേരാണെങ്കിൽ 20 പേരാണെങ്കിൽ എല്ലാവർക്കും ഡിഫറൻസ് ആയിട്ടുള്ള ഒത്തിരി ഡിഫറൻ്റ് ആയിട്ടുള്ള പ്രയാസങ്ങളാണ് ഉൾക്കൊള്ളുന്നത്. ഇപ്പം നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഒരാൾ അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ പറയുമ്പോൾ ആ ഒരു സെയിം പ്രശ്നമായിരിക്കത്തില്ല മറ്റൊരാൾ അനുഭവിക്കുന്നത്, മറ്റൊരാൾ മറ്റൊരു തരത്തിലുള്ള പ്രശ്നമായിരിക്കും അനുഭവിക്കപ്പെടുന്നത്. അപ്പോൾ ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ വ്യത്യസ്തമാണ്. അപ്പോൾ നിങ്ങളിത് ആദ്യം വരയ്ക്കുമ്പോഴത്തേക്ക് ഗ്രീൻ പെൻ വെച്ച് വരച്ച് നിങ്ങളുടെ ആഗ്രഹം വിഷ്വലൈസ് ചെയ്ത് നടന്നു എന്ന് കണ്ടതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഇത് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിൽ ഉൾബോധം നമുക്ക് വെക്കുക, എന്താണ് പ്രശ്നം, ആ ഒരു പ്രശ്നം നമ്മുടെ മനസ്സിൽ വെക്കുക. പക്ഷെ അത് നെഗറ്റീവായിട്ട് കൊണ്ടുവന്ന് നമ്മൾ എന്ത് ചെയ്യരുത്, വെക്കരുത്. ആ ഒരു പ്രശ്നം എന്താണെന്ന് നമുക്കറിയാം, ആ ഒരു പ്രശ്നത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു സംഭവം എഴുതുന്നത്. ഭയങ്കര ആകർഷണമുള്ള ഒരു ഇത് തന്നെയാണ് നമ്മൾ ഇത് എഴുതി സൂക്ഷിക്കുന്നത്. ഇത് എഴുതി സൂക്ഷിക്കുമ്പോൾ വൈറ്റ് പേപ്പറിൽ തന്നെ എഴുതുക. അത് നമ്മൾ ഫോൾഡ് ചെയ്ത് നാലായിട്ട് ഫോൾഡ് ചെയ്ത് നമ്മുടെ പേഴ്സിൽ തന്നെ വെക്കുക. അതുപോലെ തന്നെ ആരും എടുക്കാനായിട്ട്, റിപ്പീറ്റ് ചെയ്ത് പറയുന്നതാണ്, ആരും എടുക്കാനായിട്ട് സമ്മതിക്കരുത്, ആരും കാണാനായിട്ട് സമ്മതിക്കാത്ത എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് പേഴ്സിൽ എവിടെയെങ്കിലും തന്നെ ഇത് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിത് എടുക്കുമ്പോൾ, ഇത് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം ഓൾറെഡി എന്തോ സംതിങ് ഒരു ബലം നമുക്ക് കിട്ടുന്നതായിട്ട് നമുക്കറിയാൻ പറ്റും. അപ്പോൾ നമുക്കൊരു പോസിറ്റീവ് കിട്ടുന്നതിനും നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള മുട്ടുകളുടെ ഒരു തടസ്സങ്ങൾ നീക്കി കിട്ടുന്നതിനും സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് ഇത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കുറേ വീഡിയോസ് നമുക്ക് ഉടനെ ഇടുന്നതാണ്. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇന്നലെ തന്നെ കുറച്ച് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു കമൻറ്റിന് വേണ്ടിയിട്ടുള്ളൊരു മറുപടി കൂടിയായിട്ടാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ഇടുന്നത്. അതുപോലെ തന്നെ റിലേറ്റ് ചെയ്തിട്ടുള്ള കാർമിക് കണക്ഷൻസ് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഉടനെ വീഡിയോസിൽ വരുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോസിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇപ്പം മാക്സിമം സ്പീഡിന് പറയാതെ എല്ലാം പതിയെ പതിയാണ് പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഒത്തിരി കാര്യങ്ങളുണ്ടായത് കൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇത് വരയ്ക്കുന്ന കാര്യം ഞാനിപ്പോൾ വരച്ചത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ എൻ്റെ കവർ പേജിൽ തംബ്നെയിലിൽ കൊടുത്തിട്ടുണ്ട്. അത് കണ്ട ശേഷം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ചെയ്ത് വരയ്ക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത ദിവസം കാണാവുന്നതാണ്. ബൈ.